സംഘടിപ്പിക്കുന്ന ഈ ചാമ്പ്യൻ ബോട്ട് ലീഗ് ആദ്യമായിട്ട് കാസർഗോഡിൽ സംഘടിപ്പിക്കുകയാണ്. ഈ ചടങ്ങിൽ സ്വാഗതം പറയുന്നതാണ്.
കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള വള്ളംകളി മത്സരങ്ങളെ കോർത്തിണക്കിയാണ് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സംഘടിപ്പിക്കുന്നത്. ഇത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാം സീസണാണ്. ഓരോ സീസണിലും ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വിപുലീകരിക്കുവാനാണ് ടൂറിസം വകുപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനമാകെയുള്ള വള്ളംകളി മത്സരങ്ങളെ കോർത്തിണക്കി ബോട്ട് ലീഗ് കൂടുതൽ വ്യാപകമായി സംഘടിപ്പിക്കണമെന്നാണ് സർക്കാരിന്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇത്തവണ വടക്കൻ ജില്ലകളിലും ബോട്ട് ലീഗിന്റെ ഭാഗമായി വള്ളംകളി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിൽ കാസർഗോഡ് ജില്ലയിൽ നടക്കുന്ന ആദ്യത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതിനകം തന്നെ രാജ്യാന്തര ശ്രദ്ധയിലേക്ക് ചാമ്പ്യൻസ് ബോട്ട് ലീഗിനെ ഉയർത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അഞ്ചാം സീസൺ കഴിഞ്ഞ് അടുത്ത വർഷം ആറാം സീസണിലേക്ക് എത്തുമ്പോൾ ലോക ശ്രദ്ധയിലേക്ക് എത്തുന്ന വിധം ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സംഘടിപ്പിക്കുവാനാണ് ടൂറിസം വകുപ്പ് ശ്രമിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ ടൂറിസം വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ലോകരാജ്യങ്ങളിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ പ്രചരണത്തിന് വേണ്ടി സംസ്ഥാന ടൂറിസം വകുപ്പ് മൈക്രോ സൈറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. വള്ളംകളികളുടെ ചരിത്രം, മത്സരിക്കുന്ന ക്ലബ്ബുകളുടെ സമഗ്ര വിവരങ്ങൾ എന്നിങ്ങനെ വള്ളംകളികൾക്ക് വേണ്ടി മാത്രമായാണ് മൈക്രോ സൈറ്റ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. മത്സരങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ഈ വെബ്സൈറ്റിലൂടെ അടുത്ത വർഷത്തിൽ കൂടുതൽ വിദേശ സഞ്ചാരികളെ CBL വേദികളിൽ എത്തിക്കുവാനുള്ള പ്രവർത്തനത്തിന് ടൂറിസം വകുപ്പ് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
അംഗങ്ങൾ ആയിട്ടുള്ള എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ, ഫയർ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥർ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ ഉത്സവത്തിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ നാട്ടുകാരെ എല്ലാവരെയും.
ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നമ്മുടെ അടിത്തട്ടിലെത്തിച്ച പ്രിയപ്പെട്ട MLA Shri മുഴുവൻ വിശിഷ്ടാതിഥികൾ ചേർന്ന് ഔപചാരികമായി നിർവഹിക്കുന്ന ധന്യമായ മുഹൂർത്തത്തിൽ സാക്ഷ്യം വഹിക്കുകയാണ് നാം.
ഈ മേള ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ ഉൾപ്പെടുത്താൻ ആവശ്യപ്പെടുകയായിരുന്നു.
കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ ചാലിയാർ പുഴയിൽ വള്ളംകളി മത്സരം സംഘടിപ്പിച്ചപ്പോൾ ജനങ്ങൾ
ഡൽഹിയിൽ ചെന്ന നെഹ്റു വെള്ളിക്കകത്ത് തീർത്ത ഒരു ചുണ്ടൻ.
പ്രദേശമായ ചെറുകോട്, നീലേശ്വരം ഈ രണ്ട് പ്രദേശങ്ങളെ സ്നേഹാനുസരണത്തോടുകൂടി.